ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പോൾ നമ്മളെ പ്രധാനപ്പെട്ട ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ദിവസത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. നമ്മളെ വീടിന്റെ കുറ്റിയടിക്കൽ ദിവസമാണിന്ന്. അപ്പോൾ ഇപ്പോൾ 7 മണിയായിട്ടുള്ളൂ. 9 മണിക്കാണ് നമ്മളെ അത് ആളെല്ലാം വരിക, ഉസ്താദും കുറ്റിയടിക്കുന്ന ആളെല്ലാം. അപ്പോൾ നമ്മൾ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതിങ്ങനെ സ്ഥലമെല്ലാം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇവിടെയെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട്. അപ്പോൾ നമ്മളെ പണിയൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം സൈറ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇത് പൊളിച്ചിട്ടുള്ള ഇതായിട്ടുള്ള കഴിഞ്ഞ ഇതാണിത്. അപ്പോൾ ഇവിടെയൊന്നും തേച്ചിട്ടൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇവിടെയെല്ലാം തേക്കാനെല്ലാം ബാക്കിയുണ്ട് പഴയ സ്ഥലത്ത്. പിന്നെ ഇവിടെ വയ്യെല്ലാം ആക്കി നമ്മളെ ഇതാണ് നമ്മളെ വഴി ഇങ്ങോട്ടുണ്ടാകുക, ഇങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട്. ഇതെല്ലാം പണിയൊന്നും ബാക്കിയുണ്ട്. JCB വന്നിട്ട് ചെയ്യേണ്ട പണികളെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ദിവസം പറഞ്ഞുതരാം. ഇന്നൊക്കെ നമ്മൾ തീരുമാനിച്ചാണ് പെട്ടെന്ന്. ഇനിയും കുറച്ചും കൂടിയും ലെവലാകാനെല്ലാം ബാക്കിയുണ്ട്. അതെല്ലാം പിന്നെ മറ്റന്നാൾ നാളെ JCB വന്നിട്ട് റെഡിയാക്കുമെന്നാണ് പറഞ്ഞ്. പിന്നെ നമ്മളെ കുറ്റിയടിക്കുന്ന തുറാബ് തങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ ഓരെല്ലാം 9 മണിക്കാണ് വരിക. അപ്പോൾ ഫാത്തിമ, അന്നൂസ് എണീച്ചിട്ടില്ല അല്ലേ? അന്നൂസ് എണീച്ചിട്ടില്ല. അന്നൂസിനെ ഇനി മെല്ലെ വിളിക്കണം, വിളിച്ചിട്ട് എണീച്ചിട്ടില്ല. അവന് രാത്രിയിൽ കുറച്ച് ലൈറ്റായിട്ട് തന്നെ ഉറങ്ങി. ഓനെ വിളിക്കണം. അപ്പോൾ അന്നൂസിനെ വിളിച്ചോക്കട്ടെ. അന്നൂസ് എണീച്ചിട്ടില്ല. അന്നൂസ് നല്ല ഉറക്കിലുള്ള. ഇപ്പോൾ 7 മണിയായിട്ടുള്ളൂ. അന്നോ എണീച്ചാ? എന്നെ കുറേ വിളിച്ചിക്കല്ലോ. എന്നാ ബാ എണീക്ക് ബാ. കുപ്പായം ഇടാണ്ട് ചൂടെടുത്തിട്ട് നല്ല ഉറക്കല്ല. എന്നാ ബാ എണീച്ചോ, എണീച്ചോ വാ.
വാ.
അപ്പൊ അന്നൂസ് എണീച്ചിട്ടുണ്ട്. അന്നൂസേ, ഇവിടെ ഇന്ന് നമ്മളെ വീടിന്റെ കുറ്റിയടിക്കുന്ന ദിവസമല്ലേ?
ഇന്നെ വീട് സെറ്റ് ആവുമോ?
ഇന്ന് വീട് സെറ്റ് ആവില്ല. ഇന്ന് കുറ്റി അടിച്ചിട്ട് സെറ്റ് ആവും.
കുറച്ച് പണിയുണ്ട്.
എന്നാ ബാ, എണീച്ച് പല്ലെല്ലാം തുടച്ചാട്ടാ ബാ.
അവെല്ലാം
എന്നാ ബാ. അന്നു ഡ്രസ്സെല്ലാം മാറ്റി. ഡ്രസ്സെല്ലാം മാറ്റട്ടെ. ഇവിടെ എന്നാ പരിപാടി എന്നാ? ഏ? ആരെ? ആ, എനിക്കറിയാലേ. അപ്പൊ വാപ്പ വേഗം ഡ്രസ്സ്
അതുകൊണ്ട് അതിന്റെ അല്ലല്ലോ ഇതെല്ലാം കെട്ടിയ.
പന്തലെല്ലാം ഇട്ടല്ലേ? എന്നാ ബാപ്പ വേഗം ഡ്രസ്സ് മാറ്റിയിട്ട് വരട്ടെ.
കാണാ നമ്മ പോയിട്ട് കണ്ടോളി, ചെല്ല് കണ്ടോളി, കണ്ടോ? കുടിച്ചിക്കാ, ചായ കുടിച്ചിക്കണ? അല്ല, ഇവിടുന്ന്.
അന്നു.
ആ കുട്ടികളെ നേരെ ഇന്ന് കുട്ടികളില്ലാലോ.
അന്നു, ഇവിടെ എന്നാ പരിപാടി? കുറ്റിയടി. കുറ്റിയടിയാ? എന്റെ വീടിന്റെ കുറ്റിയടിയാ?
ആ,
ഏ?
ഉപ്പയമ്മ പറ്റില്ല.
120 ഇവിടെ 126.
ആള് പോണോ? പിടിക്കണോ?
തിരിച്ച് തിരിച്ച് ഇങ്ങനെ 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 ഇങ്ങോട്ട് ഇങ്ങ് വാ, ഇങ്ങ് വാ.
അങ്ങോട്ട്.
ഇങ്ങോട്ട് വരണം. ഒന്നും കൂടെ വരട്ടെ. ഒരു കുറ്റിയെടുക്ക്.
ഒരു കുറ്റി കൊടുക്കാൻ ആരാ?
ഇതാ കുറ്റി.
ആറ്.
എല്ലാവർക്കും
ഇപ്പുറത്തേക്ക് നിന്നോളൂ.
എത്രയും പെട്ടെന്ന്.
കുറ്റിയല്ല കിട്ടുക, നിങ്ങൾ കിട്ടിയോ? മൂന്നെണ്ണം അടിച്ചോ? മൂന്നെണ്ണാണ്.
ശരിക്കും കൊടുത്തു കേട്ടോ,
ആ.
അത് ശരിക്കും കൊടുത്തു.
ആ.
ആഞ്ഞടിച്ചോ, ആഞ്ഞടിച്ചോ.
ഒന്ന് ഓരോ കൈ കൊണ്ട് വെക്കല് നല്ലതല്ലേ?
ആ, എല്ലാം റെഡി ആയിക്കോ, എല്ലാം റെഡി ആയിക്കോ.
ടേബിൾ പിരിച്ചോളാം.
നല്ല കാലാവസ്ഥ അല്ലേ? തീർച്ചയാ.
നമ്മൾ ഇവരെ അടിച്ചോട്ടെ സാർ.
ഒന്നില്ല ഒന്ന്.
ഇവിടുത്തെ ഉമ്മല്ലേ? ഉമ്മ, ഉമ്മനെ വിളിക്കുന്നു, ഉമ്മനെ വിളി.
ഉമ്മ ഉമ്മ വാ.
മറ്റേ ഉമ്മാനെ വിളിച്ചാ.
രണ്ടാള് രണ്ടുമ്മ വാ.
ചെറിയ താത്ത ഇങ്ങോട്ടല്ലേ?
നിങ്ങൾ വാ, ശരി, എല്ലാം വന്നോളൂ.
നേരിട്ട്.
എല്ലാവരും അടിച്ച മാതിരിയായി.
ആടാ പൈസ കാണാണ്ട്.
മതി മതി മതി. ആ, കുറ്റി എടുക്ക്.
അമ്മ അടിക്കുന്നു.
ഇനി
മൂന്ന് മുട്ട്, മൂന്ന് മുട്ട്, മൂന്ന് മുട്ട്. ആ, കുറെ അങ്ങ് താണു പോകണം, അപ്പോഴത്തെ മുട്ട്. നാളെ.
നിങ്ങളടിച്ചില്ല. വാ.
അപ്പോൾ ഗേസ്, അങ്ങനെ നമ്മളെ കുറ്റിയടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷമായി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.